കുറച്ചധികം കാലങ്ങളായി പാൻ ഇന്ത്യൻ ചിത്രങ്ങൾ ഒരു തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടെല്ലാം ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന ചിത്രം ആ ലാംഗ്വേജ് സംസാരിക്കുന്നവർ മാത്രമാണ് കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. ഇറസ്പെക്റ്റീവ് ഓഫ് ലിംഗ്വിസ്റ്റിക് ബാരിയർ എല്ലാവരും ഈ ചിത്രങ്ങൾ കാണാറുണ്ട്. Now film is not restricted by language, rather it is been seen and discussed by a large audience. 2024-ൽ പുറത്തിറങ്ങാൻ പോകുന്ന മോസ്റ്റ് ആന്റിസിപ്പേറ്റഡ് പാൻ ഇന്ത്യൻ ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
இந்த கடலில் மீனை விட அதிகமா கத்தியும் ரத்தமும் கொட்டி கிடக்கு. அதனால தான் இதுக்கு பேரு செங்கடல்.
ദേവര പാർട്ട് 1 ഇതൊരു upcoming Telugu language action drama ഫിലിമാണ്. ജൂനിയർ NTR, Janhvi Kapoor, Saif Ali Khan എന്നിവരാണ് ഈ ചിത്രത്തിന്റെ കേന്ദ്ര കഥാപാത്രങ്ങൾ. ഈ ചിത്രം രണ്ട് സീക്വലായിട്ടാണ് പുറത്തിറങ്ങുന്നത്. ഈ മൂവിയുടെ ഫസ്റ്റ് പാർട്ട് ഏപ്രിൽ 5-നാണ് പുറത്തിറങ്ങുന്നത്. അനിരുദ്ധാണ് മൂവിയുടെ മ്യൂസിക് ചെയ്തിട്ടുള്ളത്. kanguva ഇതൊരു upcoming Tamil period action drama മൂവിയാണ്. സൂര്യ 6 റോളുകളിലായിട്ടാണ് ഈ ചിത്രത്തിൽ വരുന്നത്. സൂര്യയോടൊപ്പം തന്നെ disha patani, ബോബി ഡിയോൾ, ഗണപതി ബാബു, യോഗി ബാബു എന്നിവരാണ് ഈ ചിത്രത്തിന്റെ കേന്ദ്ര കഥാപാത്രങ്ങൾ. 3Dയിലും ഐമാക്സ് ഫോർമാറ്റിലും ചിത്രം പുറത്തിറങ്ങുന്നുണ്ട്. വേതാളം, വീരം, വിശ്വാസം എന്നീ ചിത്രങ്ങളുടെ സംവിധായകനായ ശിവകുമാർ ജയകുമാറാണ് ഈ ചിത്രവും സംവിധാനം ചെയ്യുന്നത്.
ഹലോ.
எங்க தப்பு நடந்தாலும் கண்டிப்பா நான் வருவேன். இந்தியனுக்கு சாவே கிடையாது. வணக்கம் India. Indian is back.
Indian 2 ഇതൊരു upcoming Tamil language action drama മൂവിയാണ്. ഇന്ത്യൻ എന്ന 1996-ൽ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ സെക്കൻഡ് പാർട്ടാണ് ഇന്ത്യൻ 2. സേനാപതി എന്നൊരു ഫ്രീഡം ഫൈറ്റർ കറപ്ഷനെതിരെ പോരാടുന്നതാണ് ഫസ്റ്റ് പാർട്ടിൽ പറയുന്നത്. കമലഹാസനാണ് സേനാപതിയായിട്ട് ഈ സിനിമയിൽ വരുന്നത്. ഇന്ത്യയിൽ നടക്കുന്ന കറപ്ഷനെല്ലാം സോഷ്യൽ മീഡിയ വഴി അറിയുന്ന സേനാപതി ഇതിലൊരു മാറ്റം കുറിക്കാൻ ഹോങ്കോങ്ങിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്നതാണ് ഈ മൂവിയുടെ സെക്കൻഡ് പാർട്ടിൽ പറയുന്നത്. എസ് ശങ്കറാണ് മൂവിയുടെ എഴുത്തും സംവിധായകനും. അനിരുദ്ധാണ് ഈ ചിത്രത്തിന് മ്യൂസിക് ചെയ്തിട്ടുള്ളത്. കാന്താര ചാപ്റ്റർ 1 2022-ൽ പുറത്തിറങ്ങിയ കാന്താര എന്ന ചിത്രത്തിന്റെ സെക്കൻഡ് സീക്വലാണ് ഈ മൂവി. ഋഷഭ് ഷെട്ടിയാണ് ഈ മൂവിയുടെ സംവിധായകൻ. ഹൊമ്പാല ഫിലിംസിന്റെ ബാനറിലാണ് ചിത്രം പുറത്തിറങ്ങുന്നത്. ഒരു ഡിഫറെന്റ് കോൺസെപ്റ്റ് ഡിസ്പ്ലേ ചെയ്തുകൊണ്ട് പുറത്തിറങ്ങിയ ഒരു യുണീക്ക് ചിത്രമാണ് കാന്താര. അതുകൊണ്ട് തന്നെ ഈ മൂവിയുടെ സെക്കൻഡ് പാർട്ടിന് ചുറ്റുമുള്ള ആന്റിസിപ്പേഷനും വളരെ ഹൈ ആണ്.
புஷ்பாவோட rule.
Pushpa 2 the rule 2021-ൽ പുറത്തിറങ്ങിയ പുഷ്പ the rice എന്ന മൂവിയുടെ സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് ആണ് ഈ ചിത്രം. 500 കോടിയാണ് ഈ മൂവിയുടെ ഓവറോൾ ബഡ്ജറ്റ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ മൂവി ഇൻഡസ്ട്രിയിലെ one of the most expensive ചിത്രമാണിത്. ഓഗസ്റ്റ് 15-നാണ് മൂവിയുടെ റിലീസ് സ്കെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. allu arjun, രശ്മിക മന്ദാന, fahadh faasil, ജഗപതി ബാബു എന്നിവരാണ് ഈ ചിത്രത്തിന്റെ കേന്ദ്ര കഥാപാത്രങ്ങൾ. മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഈ ചിത്രം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം മലയാളിയുടെ പ്രിയപ്പെട്ട നടനായ fahadh faasil ഒരു കേന്ദ്ര വില്ല കഥാപാത്രമാണ് ഈ മൂവിയിൽ ചെയ്യുന്നത്. ഈ മൂവിയുടെ ടീസറിനും പോസ്റ്ററും രണ്ട് കൈ നീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചിട്ടുള്ളത്. ഒരു മിസ്റ്ററി ക്വസ്റ്റ്യൻ എറിഞ്ഞിട്ടുകൊണ്ടാണ് ഈ മൂവിയുടെ ടീസർ നിൽക്കുന്നത്. പോസ്റ്റർ ആയിക്കോട്ടെ ഒരു ഐക്കോണിക് ലുക്കിലാണ് allu arjun വരുന്നത്.
What is Project K?
Kalki 2898 AD ഇതൊരു അപ്കമിങ് തെലുങ്കു സയൻസ് ഫിക്ഷൻ ചിത്രമാണ്. Prabhas, Kamal Haasan, അമിതാഭ് ബച്ചൻ, ദീപിക പദുക്കോൺ, disha patani എന്നിവരാണ് ഈ ചിത്രത്തിന്റെ കേന്ദ്ര കഥാപാത്രങ്ങൾ. മെയ് 9-നാണ് ചിത്രത്തിന്റെ റിലീസ് സ്കെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. 600 കോടിയാണ് ചിത്രത്തിന്റെ ഓവറോൾ ബഡ്ജറ്റ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രിയിലെ one of the most expensive project ആണ് ഈ ചിത്രം. റാമോജിറാവ് ഫിലിം സിറ്റിയിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നിട്ടുള്ളത്. ഫ്യൂച്ചറിസ്റ്റിക് രീതിയിൽ ഒരു സെറ്റെല്ലാം ഇട്ടുകൊണ്ട് വളരെ ബ്രഹ്മാണ്ഡമായിട്ടാണ് ചിത്രം ചെയ്തിട്ടുള്ളത്. നാഗ അശ്വിൻ റെഡ്ഡിയാണ് ഈ മൂവിയുടെ സംവിധായകൻ. ഒരു ഡിസ്റ്റോപ്പിയൻ വേൾഡിൽ സൊഫിസ്റ്റിക്കേറ്റഡ് വോറിയർ സൂട്ടെല്ലാം ഇട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു പ്രഭാസിനെയാണ് ഈ മൂവിയുടെ പോസ്റ്ററിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ പാൻ ഇന്ത്യൻ ചിത്രങ്ങൾ കാണാൻ നിങ്ങൾ എക്സൈറ്റഡ് ആണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഈ മൂവികളെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുക.